ഭീമൻ രഹുവിന്റെ ഈ മാറിയ ചിന്താഗതി മാറണം അതിനുവേണ്ടി ഞാൻ ശബരിമലയിൽ ഒരു പത്ത് പേടി നേരുന്നു ഭീമൻ രഹു ആ പേര് മാറ്റേണ്ടിയിരിക്കുന്നു കാര്യം ഭീമൻ എന്ന് പറയുന്നത് നമ്മുടെ ഇതിഹാസങ്ങളില് പഞ്ചപാണ്ഡവ മുതലെ ഏറ്റവും ശക്തനായ ഒരു കഥാപാത്രമാണ് ഏറ്റവും ശക്തൻ ഒരു ഒരു തേരിനെ പോലെ എടുത്ത് മറിക്കുവാനും ഒരു ആനയെപ്പോലെ ആനയെപ്പോലെടുത്ത് മറിച്ചിട്ട് അടിച്ചു കൊല്ലാനും വസ്ത്രത്തിൽ അടിച്ചു കൊട്ടാനും ശക്തിയുള്ള ഒരാളാണ് ഭീമൻ പക്ഷെ ഈ എവിടെ കിടക്കുന്നത് ഈ ഭീമൻ ഇപ്പോഴും കാണിക്കുന്നത് അതായത് പലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തിന് എന്താണ് ചില പോലെ വല്ല കുഴപ്പം പറ്റിയിട്ടുണ്ടോന്നു നട്ട് വല്ല ഇളവിയിട്ടുണ്ടോ എനിക്ക് തോന്നിയിട്ടുണ്ട് അത് ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ മാറാൻ കഴിയും ഒരു സുപ്രഭാതത്തിൽ ഒരു ഒരു ബി ജെ പിയുടെ ഒരു വേദിയിൽ ഓടി ചെന്ന് കയറി സഹിച്ച് അവരത് കണ്ട് അന്ന് ബി ജെ പി ഓടി നടക്കുക ആണെങ്കിലും കിട്ടാതെ നടക്കുക അന്ന് ഭീമനെ നേതാവാക്കി ഭീമൻ പിന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞു മത്സരിക്കുമ്പോൾ പണം ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശമാണ് അദ്ദേഹം മത്സരിക്കാൻ തുടങ്ങി ഉടൻ പത്തനാപുരത്ത് പത്ത് പത്തനാപുരത്ത് ഗണേശിന്റെ കൂടെ ചാവയാറായി ഗണേശിന്റെ കൂടെ എന്തെങ്കിലും ചോദിച്ചതാണ് ഉണ്ണമണ്ഡലം മത്സരിക്കാൻ ബിജെപി വേണ്ടാന്ന് പറഞ്ഞു എനിക്ക് പാർലമെന്ററി ഭാവില്ല പിന്നെ അവസാനം ചോദിച്ചു പാർലമെന്റ് പത്തനം പത്തനാപുരത്ത് മത്സരിക്കാമോ എന്റെ ചാവയാറാക്കാനാ ഞാൻ പോയില്ല പക്ഷെ ചാവയാറായാലും വണ്ടിയിൽ പത്ത് കാശുണ്ടാക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ഭീമൻ പത്തനാപുരത്ത് പോയി പാവപ്പെട്ട ഈ ജഗദീഷുമായിട്ടും ഗണേശുമായിട്ടൊക്കെ മത്സരത്തിന് അദ്ദേഹം ഇപ്പോൾ തിരിച്ചുവന്ന് ഇവിടെ ഒന്നും കിട്ടത്തില്ലെന്ന് മനസ്സിലായി അദ്ദേഹത്തെ സ്റ്റാൻഡേർഡും അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ ബി ജെ പി കാര്യം മനസ്സിലാക്കി അത് അവിടുന്ന് ഇങ്ങോട്ട് ചാടി ഇവിടെ ഇപ്പം ഇവിടെയും വേണ്ട എന്നാ പറയുന്നത് ഇപ്പം വെണ്ടോ ഞാൻ അറിഞ്ഞ പുതിയവർ അവിടൊന്നും വേണ്ട ഇതുപോലെ ബഹൂൺ സിനിമയൊന്നും ഇടതുപക്ഷത്തിന് വേണ്ട എന്നെ പറഞ്ഞതുമായിട്ട് ഞാൻ ഇറങ്ങി ഏതായാലും പാവം അദ്ദേഹം ഭീമന്റെ കൂടി നല്ലതിന് പഴയതുപോലെ സിനിമയിലൊക്കെ വരുന്നതാണ് സിനിമയിലൊന്ന് ഇതിനൊക്കെ ചെല്ലില്ല സിനിമ കോമഡി ഇപ്പം കോമഡി കാണിക്കാൻ പുള്ളി ഇറങ്ങുന്നുണ്ട് അങ്ങനെ എല്ലാ കോമഡി വേഷങ്ങളൊക്കെ കാണിച്ച് ജീവിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു പി എൻ രഹുവിന്റെ ഈ മാറിയ ചിന്താഗതി മാറണം അതിനുവേണ്ടി ഞാൻ ശബരിമല ഒരു പത്ത് പേടിയിലായിരുന്നു എനിക്ക് പാർലമെന്ററി മോഹമില്ല കാര്യം പാർലമെന്ററി മോഹം കൊണ്ട് എനിക്ക് നമ്മുടെ കേരളം ഇത്രയും അഞ്ഞൂറ്റി നാൽപ്പത് പാർലമെൻ്ററിയാരുണ്ടായിരുന്നു നമ്മുടെ ഒരു എൻ കെ പ്രേമേന്ദ്രൻ മാത്രമേ ഒരാളല്ലോ നമുക്ക് ഇവിടെ യഥാർത്ഥത്തിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എൻ കെ പ്രേമേന്ദ്രനാണ് ശരിയായിട്ടുള്ള എം പി എന്ന് അദ്ദേഹത്തെ പോലുള്ള എം പിമാരാണ് മറ്റുള്ള ആയിരുന്ന ആഗ്രഹിച്ചു ഫലം മോശമാണ് പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് ഭഗവത്ഗീതയില് ശ്രീകൃഷ്ണൻ അർജുനോട് പറഞ്ഞ വാക്കുകളാണ് നിങ്ങളെ സ്നേഹിക്കത്തവരെ ഓർത്ത് നിങ്ങൾ സ്നേഹി ദുഃഖിക്കരുത് നിങ്ങളെ പരിഗണിക്കാത്തവരെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കരുത് നിങ്ങൾ നിങ്ങളെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കുക നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുക നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക നിങ്ങൾക്ക് വേണ്ടി കരുതുക അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ